ചെടിയും ഇവിടെ ഒരു വിൻഡോ, ഒരു ഓറഞ്ചിനെ മുറിച്ച് വെച്ചത് വരച്ചതാണ്. ഗേളിനെ പോലെ ഇതൊരു ബോയിനെ പോലെ ആക്കിയിട്ട് വരച്ചു.
Five, six, seven. Hello, bye.
Hey guys,
Hello, hello,
hey guys, welcome.
hi, Dad.
ആ മമ്മ പറയട്ടെ. മറ്റേ ready, one two
One, one, two, three, go.
എടാ.
Dada.
Hello guys, welcome back to another video.
Hello, little.
Shimana Shafan. No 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 no. Johnny Johnny, eating sugar, telling lies, open your mouth.
Hey, Mama. No, Mama. No, Mama. Apa? Jadi.
Yes mama.
Ini sini.
No mama.
Kalian.
No mama.
Apa tidak?
<laughs>
Apa tidak?
സുന്ദരായിക്ക്
Sini.
Sundari.
Ismail.
Mama സുന്ദരിയാ, ഇത് സുന്ദരിയാ,
No, pa. Sini.
ഇത് സുന്ദരിയാ,
No. Sini.
Sundari Sundari. Ready?
One, two.
അൽഹംദുലില്ലാ.
Apa Ah.
അച്ഛ ഇങ്ങനെ കൈ വെച്ചിട്ട്.
Bye.
By.
Thank you. Hey guys, welcome back to another video of Jumana Shafan. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഈ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇതിനു മുമ്പ് ഈ ബാക്ക്ഗ്രൗണ്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊളായി. അതിൻ്റെ ഗമ്മാണ് ഇപ്പോൾ ഇവിടെ കാണുന്നുള്ളത്. ഞാനിവിടെ എൻ്റെ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് ഒട്ടിച്ച് വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് കളഞ്ഞു. അതൊക്കെ മോശമായി. സൗണ്ടാക്കരുത്. Please.
No.
Ready, one two three. Mamma magic ആക്കുന്നു. അപ്പൊ നമ്മളെവിടെ പറഞ്ഞു നിർത്തിയത് മറന്നുപോയി. ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഞാൻ മുമ്പ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അല്ല, ഇതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാ ഇതിന് നേരെ ഓപ്പോസിറ്റിൻ്റെ സൈഡിലേക്കാണ്. അതൊക്കെ അവിടെ നിന്ന് റിമൂവ് ആക്കിയിട്ട് ഇവിടേക്ക് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ പറിച്ചു കളഞ്ഞു. ആ പെയിൻറ്റിങ്സിൻ്റെ മേത്തേക്കൊക്കെ എൻ്റെ മോള് വെള്ളം കളഞ്ഞിട്ട് ഒക്കെ നാശമായി. അപ്പോൾ പിന്നെ ഞാനതൊക്കെ എടുത്തു കളഞ്ഞു. അപ്പോൾ ഇനി ഒന്നും കൂടി ഞാൻ എൻ്റെ കുറച്ച് paintings ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇവിടെ ഒട്ടിച്ചിട്ട് ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു കളർഫുൾ തീമിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റാക്കാനാണ് ഞാൻ ചെയ്ത് വെച്ച പെയിൻറ്റിംഗ് ഒക്കെ വെച്ചിട്ടാണ് ബാക്ക്ഗ്രൗണ്ട് സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ എന്താ, നമുക്ക് ആ വീഡിയോയിലോട്ടേക്ക് പോകാം. ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായിട്ടുണ്ടോ? ഒന്നുമില്ല, ഞാൻ ചെയ്തു വെച്ച കുറച്ച് paintings എടുത്തിട്ട് ഈ വാളിലേക്ക് ഒട്ടിക്കുന്നു, അത്ര തന്നെ.
Mommy, yeah.
അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പൊ ഇത്രയും paintings ആണ് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നത്. Bye mom.
അപ്പം ഇതൊക്കെയാണ് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്ന paintings. അപ്പം ആദ്യം ഞാൻ ഓരോ പെയിൻറ്റിങ്സും എടുത്ത് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് ഇവിടെ ഒട്ടിക്കാം. ഒരു സ്ട്രോബെറി ക്യൂട്ട് ഒരു കാർട്ടൂൺ സ്ട്രോബെറി പോലെ വരച്ചതാണ്. ഇത് ഒരു പൈനാപ്പിൾ. ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ പെയിൻറ്റിങ് ചെയ്തതാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ചിലപ്പം മനസ്സിലാവാൻ സാധ്യതയില്ല. ഒരു വീട് ഒരു വീടാണ്. വീടിൻ്റെ മുഴുവൻ ഭാഗമില്ല, ഒരു സൈഡിൽ നിന്നേ ഉള്ളൂ. ഇത് മേൽക്കൂര പോലെ. അവിടെ നിന്ന് പന്തലിച്ച് വരുന്നൊരു ചെടിയും ഇവിടെ ഒരു വിൻഡോ. ഇത് വീടിൻ്റെ ചുമരിൻ്റെ ഭാഗം പോലെ. നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. ഞാൻ കൂടുതൽ ചെടി വരച്ചതുകൊണ്ട് വീടിൻ്റെ ഭാഗമൊക്കെ കാണുന്നില്ല. പിന്നെ ഒരു ലൈറ്റിലേക്ക് ചെടി ഇങ്ങനെ പന്തലിച്ച് നിൽക്കുന്നത് പോലെ വരച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഫ്ലവർ, പിന്നെ അതിലൊരു ഒരു പിന്നെന്താ പറയുക, ഒരു വെള്ളം ഒഴിക്കുന്ന ഒരു ക്യാനിലേക്ക് ഫ്ലവർ നിൽക്കുന്നത്. ഇതൊരു ഫ്ലവർ. പിന്നെ ഇത് ഞാനിതെല്ലാം ഇവിടെ ഒട്ടിക്കുമെന്നറിയില്ല. ഇതിൻ്റെ ഒട്ടിച്ചിട്ട് extra ഉണ്ടെങ്കിൽ ചിലപ്പോൾ എടുത്ത് വെക്കും, ഇല്ലെങ്കിൽ എല്ലാം ഒട്ടിക്കും.
Daddy, Daddy, Daddy,
ഇതും
Daddy, Daddy, Daddy,
നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ കാണിക്കുന്ന പെയിൻറ്റിങ്സിൽ ഏതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റിലൂടെ പറയണം കേട്ടോ.
Daddy, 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 Daddy,
മനസ്സിലാവുന്നുണ്ട്, ഇത് ഒരു ഓറഞ്ചിനെ മുറിച്ച് വെച്ചത് വരച്ചതാണ്. പക്ഷേ എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, perfection വന്നിട്ടില്ല.
E D Dandy, Mommy.
ഇത് അവക്കാടോ വരച്ചതാണ് ഞാൻ, രണ്ട് അവക്കാടോ. ഇതൊരു ഗേളിനെ പോലെ, ഇതൊരു ബോയിനെ പോലെ ആക്കിയിട്ട് വരച്ചു. ഇതൊരു ഫ്ലവർ ഫ്ലവർ ബഞ്ച് പോലെ വരച്ചതാണ്. ഞാൻ ചിലപ്പോൾ ഒട്ടിക്കില്ല, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഇതുണ്ട് പക്ഷേ കുറച്ച് കളർഫുള്ളായിട്ട് ഇതൊരു ബട്ടർഫ്ലൈ പോലെ വരച്ചത്. ഈ പോലെയല്ല, ബട്ടർഫ്ലൈ വരച്ചതാണ്. പക്ഷേ ഈ കളർ തീം കുറച്ച് ബോറായോ എന്ന് എനിക്കൊരു സംശയം.
ഈ ഒരു രണ്ട് paintings ഇത്രയൊക്കെ എത്ര paintings ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒട്ടിച്ചിട്ട് എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. പിന്നെ ഞാൻ ഈ വൈറ്റ് ഗ്ലൂ വെച്ചിട്ടാണ് ഇവിടെ ഒട്ടിക്കുന്നത്. എനിക്കിത് തല തിരിച്ചിട്ട് കാണുന്നു, കാരണം ഞാൻ ഫ്രണ്ട് ഞാൻ ഫ്രണ്ട് ക്യാമറയിലാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് തല തിരിഞ്ഞിട്ടാണ് കാണുന്നത്. അപ്പോൾ വൈറ്റ് ഗ്ലൂ ആണ് ഞാൻ ഇതിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ആക്കുന്നത്. ഞാൻ മുമ്പൊക്കെ മുമ്പ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ. അവിടെ ഞാൻ മറ്റേ ഡബിൾ സൈഡ് ടാപ്പാണ് ഒട്ടിച്ചത്. അത് റിമൂവ് ആക്കാൻ കുറച്ച് പണിയുണ്ട്, റിമൂവ് ആക്കിയെങ്കിലും പോകുന്നുണ്ട്, ഇവിടെ ഉണ്ടല്ലോ മാർക്ക്. അപ്പം ഈ വൈറ്റ് ഗ്ലൂ യൂസ് ആക്കിയെങ്കിൽ പെട്ടെന്ന് റിമൂവ് ആക്കാൻ പറ്റും. അഥവാ ഇളകി വരാത്തത് ഒരു നനഞ്ഞ തുണി എടുത്തിട്ട് ഇങ്ങനെ തോർത്തി കളഞ്ഞാൽ അത് എന്തായാലും ഗ്ലൂ വരും, കാരണം ഇത് വൈറ്റ് ഗ്ലൂ ആണല്ലോ, വെള്ളം കൊണ്ടാൽ പോകും. അപ്പം ഇനി നമുക്ക് ഈ വാളിലേക്ക് ഒട്ടിക്കുന്ന വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് ഈ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതൊക്കെ ഇവിടെ ഒട്ടിച്ചെടുക്കാം. ഇനി ഇതൊട്ടിച്ച് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ വിചാരിച്ച് വീഡിയോ ഓണിൽ വെച്ചിട്ടുണ്ടെന്നാണ്.
One, two, three, one, two, three, four, five, six, seven, eight, nine. One, two, three, one, two, three, four, five, six, seven, eight, nine, ten. Five, six, seven, eight, nine, ten, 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 nine, ten, ten.
ഇത് ഒട്ടിച്ചത് വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ എൻ്റെ paintings ഒട്ടിച്ചെടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതെങ്ങനെ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊക്കെ പറ. നിങ്ങൾക്ക് ഈ ഒട്ടിച്ച പെയിൻറ്റിങ്സിൽ ഏത് paintings ആണ് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് ഈ രണ്ടെണ്ണം ഞാൻ ഇതിൽ ഒട്ടിച്ചിട്ടില്ല. എനിക്കെന്തോ ഇത് രണ്ടും അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നെങ്കിലും ഇവിടുത്തെ ഈ കളറ് ഈ കളർ എന്തോ ഒരു ബോറായിട്ട് തോന്നുന്നു. നിങ്ങൾക്ക് ഈ paintings ഇതിലേക്ക് ഒട്ടിച്ച് എടുക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഈ ഇതിലുള്ള പെയിൻറ്റിങ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബാക്ക്ഗ്രൗണ്ട് സെറ്റായി. അപ്പോൾ എനിക്ക് ഞാൻ എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് അധികം വീഡിയോ എടുക്കാറ്. കാരണം വിൻഡോ ഈ സൈഡിലേക്കാണ്. അപ്പോൾ എനിക്ക് ലൈറ്റിങ്ങിനായിട്ട് ഞാൻ അധികവും വീഡിയോ എടുക്കാറ് ഇവിടുന്നാണ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തപ്പോൾ എനിക്കെന്തോ ബോറായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പെയിൻറ്റ് ചെയ്ത് paintings ഒക്കെ എടുത്തിട്ട് ഇവിടെ ഒട്ടിച്ചിട്ട് ബാക്ക്ഗ്രൗണ്ടാക്കി റെഡിയാക്കി എടുത്തത്. അപ്പോൾ പിന്നെന്താ, പിന്നെ ഒന്നുമില്ല. ഇനി അടുത്ത വീഡിയോ കാണാം അല്ലേ. അപ്പോൾ കമൻ്റ് ഇടാൻ മറക്കരുത്. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എപ്പോഴും വീഡിയോ നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാറേ ഇല്ല. നിങ്ങളെ കമൻറ്റിലൂടെയല്ലേ എനിക്ക് നിങ്ങളുടെ അഭിപ്രായം അറിയാൻ പറ്റും. അതുകൊണ്ട് തീർച്ചയായും കമൻറ്റ് കമൻറ്റിലൂടെ അറിയിക്കുക നിങ്ങളുടെ അഭിപ്രായം. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ എന്തൊക്കെ ചെയ്യണം, ഞാൻ എൻ്റെ Craft ചാനലിൽ ഏത് വീഡിയോ ചെയ്യണം, ആർട്ട് വർക്ക് ചെയ്യണോ Craft വർക്ക് ചെയ്യണോ, ഇതൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത്. Bye bye, love you all.
Baba, I love you.